നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സഹ്യ പ്രവാസി കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മറ്റൊരു സംരംഭമായ ബാങ്കിംഗിന് തുടക്കമായി. പൊതുജന സ്ഥിര നിക്ഷേപ സമാഹരണോദ്ഘാടനം കെ കൃഷ്ണകുമാറിൽ നിന്നും ആദ്യ നിക്ഷേപം സ്വീകരിച്ച് പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് നിർവഹിച്ചു.
ഒരു മിനിറ്റ്.
ഏഹ് എത്തിപ്പെട്ടത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഇവിടെ ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിദ്യ കൊണ്ട് അവർ നേടിയിട്ടുള്ള വരുമാനവും ഒക്കെ അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊരു പുതിയ സംരംഭവുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് അവർക്ക് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സംവിധാനത്തിലേക്ക് നമ്മളൊരു ബാങ്കിങ്ങിന്റെ സേവനം കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മളിന്ന് എത്തി നിൽക്കുകയാണ്. വളരെ ചെറിയ ഒരു തുടക്കം എന്നുള്ള നിലക്ക് സഹ്യ പ്രവാസി സൊസൈറ്റി രൂപപ്പെട്ട പേര് ഏകദേശം പത്തര ഏക്കർ സ്ഥലം നമ്മൾ വാങ്ങുകയും ആ പത്തര ഏക്കർ സ്ഥലത്തിൽ അഞ്ച് ഏക്കർ സ്ഥലം യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമ്മൾ കോളേജിനെ ഏഹ്, എടുക്കുകയും ചെയ്തു. ബാക്കി അഞ്ചര ഏക്കർ സ്ഥലം ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോഴും നമ്മൾ കയ്യിൽ കൈവശം ഇരിക്കുകയാണ്. അന്ന് നമ്മൾ ഈ മുടക്കിയ പൈസയും ഇന്ന് ന- പിന്നെ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇന്നത്തെ വ- സഹ്യ കോളേജിന്റെ ഒരു മൂല്യവില കണക്കാക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപ അതിന് വില മതിക്കും എന്നുള്ളതാണ് എനിക്ക് എടു- എടുത്തു പറയാനുള്ളത്.
ചടങ്ങിൽ സഹ്യ കോളേജ് മാനേജർ ഇ അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു. സഹ്യ സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, പി ഉണ്ണികൃഷ്ണൻ, ഡയറക്ടർമാരായ P D Jabeeb Sukkeer, Ubaidulla Mukkannan, K T Abdullakutty, Ayisha Laila, K V Sindhu, Sahya Gulf coordinator Zakir Hussain Madari, international charity പ്രവർത്തകൻ അഷ്റഫ് those തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.